ക്രിസ്തുവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന സഹോദരി സഹോദരന്മാരെ, യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങൾ വിചിന്തനം ചെയ്യുമ്പോൾ അതിൻ്റെ ഒന്നാം തിരുവചനം ഇപ്രകാരം പറയുന്നു: നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. ശിഷ്യന്മാരെ ആശ്വസിപ്പിക്കുവാനായി, അവരുടെ അസ്വസ്ഥത മാറ്റുവാനായി ക്രിസ്തു ഈ വചനങ്ങൾ അരുളി ചെയ്യുമ്പോൾ ക്രിസ്തുവും അസ്വസ്ഥനാണ്. ഇത് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ ഇതിന് തൊട്ടു മുൻപുള്ള 13-ാം അധ്യായം കൂടി നാം വായിക്കേണ്ടതുണ്ട്. ഈ സംഭവം നടക്കുക അന്ത്യ അത്താഴവേളയിലാണ്. മരണത്തിന് ഒരു പടി ഇപ്പുറം നിൽക്കുന്ന ക്രിസ്തു, അതിനപ്പുറം താൻ ചേർത്ത് നിർത്തി താൻ ചെയ്ത എല്ലാ അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ കാണിച്ചു കൊടുത്ത ശിഷ്യന്മാരിൽ, തൻ്റെ എല്ലാ പഠനങ്ങളും പകർന്നു നൽകിയ ശിഷ്യന്മാരിൽ ഒരുവൻ തന്നെ ഒറ്റിക്കൊടുക്കാനായി കാശ് വാങ്ങി കീശയിലിട്ടിരിക്കുന്ന ആ ഒരു സാഹചര്യം, തൻ്റെ ശിഷ്യഗണത്തിൻ്റെ നേതൃസ്ഥാനത്തേക്ക് ഉയർത്തി കൊണ്ടുവന്ന പത്രോസ് എന്ന ആ ശിഷ്യൻ തന്നെ തള്ളിപ്പറയാനായി ഒരുങ്ങിയിരിക്കുന്നു എന്ന തിരിച്ചറിവ് യേശുവിൻ്റെ ഹൃദയത്തെ, ആത്മാവിനെ വല്ലാണ്ട് അസ്വസ്ഥമാക്കുന്നുണ്ട്. 13-ാം അധ്യായം 21-ാം തിരുവചനത്തിൽ നാം കാണുന്നുണ്ട്, യേശു ആത്മാവിൽ അസ്വസ്ഥനായി എന്ന്. അസ്വസ്ഥനായിരിക്കുന്ന യേശു തന്നെ അസ്വസ്ഥരായ ശിഷ്യന്മാരെ ആശ്വസിപ്പിക്കുകയാണ്. അവരുടെ ഹൃദയത്തിൻ്റെ മനസ്സിൻ്റെ നൊമ്പരത്തെ അവൻ ഒപ്പിയെടുക്കുകയാണ്. ശിഷ്യന്മാർ എന്തുകൊണ്ട് അസ്വസ്ഥരായിരിക്കുക? കാരണം തങ്ങൾ തങ്ങളുടെ കുടുംബങ്ങളും തങ്ങളുടെ സ്വത്തും സമ്പത്തും ജോലിയുമെല്ലാം വിട്ടെറിഞ്ഞ് ആർക്കു വേണ്ടി ഇറങ്ങിത്തിരിച്ചുവോ, ആരുടെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചുവോ, ആ മനുഷ്യരിതാ തങ്ങളോട് പറയുകയാണ്, ഞാൻ നിങ്ങളെ വിട്ടുപോവുകയാ, എൻ്റെ അടുത്തേക്ക്, ഞാൻ പോകുന്നിടത്തേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് വരാൻ സാധിക്കുകയില്ല എന്ന്. അതുപോലെ തന്നെ തങ്ങളുടെ ഗുരുനാഥനെ തങ്ങളിലൊരാൾ ഒറ്റിക്കൊടുക്കാൻ പോകുന്നു, ഒരാൾ തള്ളിപ്പറയാൻ പോകുന്നു. ഇങ്ങനെ വേദന നിറഞ്ഞ ഹൃദയം അസ്വസ്ഥമായിരിക്കുന്ന ശിഷ്യന്മാർ.
ഇനിയും എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇതുപോലെ ഹൃദയം അസ്വസ്ഥമാക്കുന്ന ജീവിത സാഹചര്യങ്ങളിലൂടെ ആയിരിക്കാം നാം കടന്നു പോവുക. അതൊരു പക്ഷേ സാമ്പത്തികമായ ഞെരുക്കമാകാം, പ്രതീക്ഷിക്കാതെയുള്ള നമ്മെ സ്നേഹിക്കുന്നവർ നമ്മെ വിട്ടുപോയതാകാം, നമ്മൾ ജീവൻ ത്യജിച്ചും സ്നേഹിച്ചവർ വഞ്ചിച്ചതാകാം, ജീവിത പങ്കാളിയുടെ അവിശ്വസ്തതയാകാം, മക്കളുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള വേദനകളാകാം, ജോലി നഷ്ടപ്പെട്ട ജീവിതം മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകുമെന്നറിയാതെ വല്ലാണ്ട് പകച്ചു നിൽക്കുന്ന അവസ്ഥകളാകാം. ഏതുതന്നെ ആയിക്കോട്ടെ, നാമും ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഹൃദയം ഇങ്ങനെ അസ്വസ്ഥമാകാറുണ്ട്, മനസ്സ് നൊമ്പരപ്പെടാറുണ്ട്, ആത്മാവ് ഞെരിഞ്ഞമരാറുണ്ട്. ഈ സാഹചര്യങ്ങളിൽ യേശു തമ്പുരാൻ നമ്മോട് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, എന്നിൽ ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. നാം സാധാരണ വേദന അനുഭവിക്കുന്നവരോട് പറയാറുണ്ട്, വിഷമിക്കേണ്ട, ഇതെല്ലാം മാറിക്കോളും, എല്ലാം ശരിയാകുമെന്ന്. നമ്മോടും പലരും പറയാറുണ്ട്. എന്നാൽ നമ്മുടെ വേദന ഒട്ടും മാറുന്നുമില്ല. അത് മാറാത്തതിൻ്റെ കാരണം എന്താണെന്ന് കൃത്യമായി വചനം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. കാരണം നാം പലപ്പോഴും നമ്മുടെ ശ്രദ്ധ എപ്പോഴും ഈ വേദന നൽകുന്ന, ഹൃദയം അസ്വസ്ഥമാക്കുന്ന സാഹചര്യങ്ങളോ ആ വേദനകളിലോ തന്നെയാണ് ഇങ്ങനെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എന്നാൽ ക്രിസ്തു പറയുന്നു, നിങ്ങളുടെ ശ്രദ്ധ ദൈവത്തിലേക്ക്, നിങ്ങളുടെ രോഗത്തെ സൗഖ്യപ്പെടുത്താൻ കഴിയുന്ന, നിങ്ങളുടെ ആകുലതയെ മാറ്റാൻ കഴിയുന്ന, നിങ്ങളുടെ തളർച്ചയിൽ ബലം പകരാൻ കഴിയുന്ന, നിങ്ങളുടെ വീഴ്ചയിൽ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കഴിയുന്ന ശക്തനായ ആ ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുവിൻ, അവനിൽ നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുവിൻ. നമ്മുടെ വേദന നൽകുന്ന കാര്യങ്ങളിലല്ല, നമ്മെ ശക്തനാക്കുന്ന, നമ്മെ സൗഖ്യം പകരുന്ന, ആ ബലം പകരുന്ന ആ തമ്പുരാനിൽ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരം, മനസ്സിൻ്റെ വേദന മാറുക തന്നെ ചെയ്യും. അസ്വസ്ഥത ഇല്ലാതാകുന്നില്ല എന്നല്ല പറയുക, എന്നാൽ ഈ അസ്വസ്ഥതകളിൽ അതിനെ അഭിമുഖീകരിക്കാൻ, ആ സാഹചര്യങ്ങളെ നേരിടാൻ നമുക്ക് കരുത്ത് ലഭിക്കും. കാരണം ശക്തനായവൻ എന്നോടൊപ്പമുണ്ടെന്നുള്ള വലിയ വിശ്വാസം നമ്മുടെ ഹൃദയങ്ങളിൽ നിറയും. ഈ അസ്വസ്ഥതകളെ തമ്പുരാനോട് ചേർന്ന് നിന്ന് അവൻ്റെ കരങ്ങളെ ചേർത്ത് പിടിച്ച് നേരിടാം, അഭിമുഖീകരിക്കാം, അതിജീവിക്കാം. ക്രിസ്തു വീണ്ടും പറയുന്നു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. ആമേൻ.